ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കട്ടെ. വളരെ ജനാധിപത്യപരമായിട്ട് താങ്കൾ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ എല്ലാ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ അഭിനന്ദനങ്ങൾ.
തീർച്ചയായും തീർച്ചയായും.
നിങ്ങളുടെ പ്രശ്നങ്ങൾ എത്രയോ നാളുകളായിട്ട് തുടരുന്ന ചെല്ലാനത്തെ പ്രശ്നങ്ങൾ വീണ്ടും ഒരു മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ താങ്കളെ അഭിനന്ദിക്കുന്നു, താങ്കളുടെ പ്രസ്ഥാനത്തെ അഭിനന്ദിക്കുന്നു. എന്താണ് ഇതിനൊരു പോംവഴി നിങ്ങൾ നിർദ്ദേശിക്കുന്നത്? എത്ര വർഷമായി തുടരുന്ന യാതനകളാണ് ചെല്ലാനത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്? ജിനു,
നിലവിൽ എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നിലവിലൊരു ഓഖി 2017 ശേഷമാണ് ചെല്ലാനം, കണ്ണമാലി മുതലായ തീരപ്രദേശ മേഖലയിൽ ഇത്തരത്തിലുള്ള സജീവമായിട്ടുള്ള കടലാക്രമണങ്ങളും നിരന്തരമായിട്ടുള്ള കടൽക്ഷോഭങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ജനങ്ങളുടെ യാതനകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായി തുടങ്ങിയിട്ട് നിലവില് ഇടതുപക്ഷ സർക്കാർ അതില് ഇടപെട്ടില്ല എന്നൊരു അഭിപ്രായം എനിക്കില്ല.
ടീച്ചറിനെ കുറച്ചു നേരം പിടിച്ചു നിർത്താമോ?
ഇടപെട്ടിട്ടുണ്ട്, അവരതില് ടെട്രാപാഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റാ.
പക്ഷെ അത് പൂർത്തിയാക്കിയിട്ടില്ല.
പുള്ളി കഴിഞ്ഞ എന്റെ ചാൻസാ.
നിലവിൽ 7 കിലോമീറ്റർ പൂർത്തിയാക്കിയതിനു ശേഷം പുത്തൻതോട് മുതൽ കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ്, മാനാശ്ശേരി ഭാഗങ്ങളിലേക്കുള്ള കടൽ ഭിത്തിയുടെ കാര്യം അതീവ ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ തുടരുന്നത്. ഈ ഒരു കാര്യത്തെപ്പറ്റി നിരവധിയായി പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിവേദനങ്ങളും എല്ലാം ജില്ലാ ഭരണകൂടത്തിനും വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാവർക്കും അയച്ചു കൊടുത്തുവെങ്കിലും ഈ ജനതയെ പാടെ അവഗണിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് പുറമെ രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടി, കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയായ ഐക്യജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ അതിന്റെ പോഷക സംഘടനയായിട്ടുള്ള യൂത്ത് കോൺഗ്രസും എല്ലാം ഈ രീതിയിൽ പ്രതികരിച്ചത്. നിലവിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി അതിശക്തമായ കടലേറ്റമാണ് കണ്ണമാലി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ കുറിച്ച് തിരിഞ്ഞു നോക്കാൻ ഈ ഭാഗത്തെ സ്ഥലം MLAയോ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരോ ഭരണപക്ഷത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധം ഇതിനു മുമ്പ് എറണാകുളത്തെ ശ്രീ റോഷി അഗസ്റ്റിനെ ഇതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ അവസരത്തിൽ കണ്ണമാലിയിലും ചെല്ലാനത്തും ഇനി എത്തുന്ന ഏത് രീതിയിലുള്ള അതുപോലെ തന്നെ നമ്മളുടെ സർക്കാരിന്റെ പ്രതിനിധികളെയും ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം.
ചെല്ലാനത്ത് നിങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു പരിഹാരം എന്താണ്? എങ്ങനെയാണ് തീരദേശ ജനതയുടെ പ്രശ്നങ്ങളും പരിഹരിക്കുക?
ഇത് ശാശ്വതമായ പരിഹാരം, അതെ, ഇത് ശാശ്വതമായ പരിഹാരം ടെട്രാപ്പാൾ നിർമ്മാണം മാത്രമാണ്. ഇപ്പൊ ജൂലൈ 2-ാം തീയതി മന്ത്രിതലത്തിൽ അവർ യോഗം കൂടുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ഫലപ്രദമാണെന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ ഇപ്പോൾ സാധിക്കില്ല. അതിന് ടെട്രാപ്പാഡ് നിർമ്മാണം മാത്രമാണ് ശാശ്വതമായ പരിഹാരം. കടൽ ഭിത്തി ഉയർത്തി ടെട്രാപ്പാഡ് നിലവിൽ ചെല്ലാനം മുതൽ കണ്ടക്കടവ് വരെ ചെയ്തിരിക്കുന്ന രീതിയിൽ തുടർന്നും ചെയ്താൽ മാത്രമേ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഞങ്ങളിന്ന് വളരെ നല്ല രീതിയിൽ അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, പല രീതിയിലുള്ള ഇത് ഗുണ്ടകളാണ് അങ്ങനെയൊക്കെല്ലാം പറയുന്ന രീതിയിലുണ്ടായിരുന്നു. എന്തായാലും നവകേരള യാത്രയിൽ കാണിച്ചിടത്തോളം ഗുണ്ടായിസമൊന്നും യൂത്ത് കോൺഗ്രസിനും കാണിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞതിനുള്ളൊരു മറുപടി കൂടിയാണ് ഈ അവസരത്തിൽ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു ഗുണ്ടകളാണ്, താടി വെച്ചവരാണ്, മുടി വളർത്തിയവരാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രതിഷേധിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതിന് അദ്ദേഹത്തിന്റെ പോലീസിനെ വെച്ച് അവർ അടിച്ചമർത്താൻ ശ്രമിക്കുകയുമുണ്ടായി. പക്ഷേ ഞങ്ങൾ പറഞ്ഞത് കണ്ണമാലി പ്രദേശം താങ്കൾ സന്ദർശിക്കണം, താങ്കൾ സന്ദർശിക്കണം, താങ്കൾ ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണെങ്കിൽ താങ്കൾ സന്ദർശിക്കണം, അവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതിന് യാതൊരു തരത്തിലുള്ള വില കൽപ്പിക്കാതെ ധാർഷ്ട്യമായ രീതിയിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പും കൂടി ചെയ്യുന്ന, ശരിക്കും ഒരു സംസ്കാരമില്ലാത്ത രീതിയിലാണ് അദ്ദേഹം ഇന്ന് പെരുമാറിയത്. അതുകൊണ്ടാണ് അതേ നാളിൽ തന്നെ അദ്ദേഹത്തോട് ഞങ്ങൾ തിരിച്ചടിച്ചത്. പ്രതിഷേധിക്കുക തന്നെയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നയം.
എന്തായിരുന്നു മന്ത്രി നിങ്ങളോട് പറഞ്ഞത്? എന്ത് റെസ്പോൺസാണ് നിങ്ങൾക്ക് ലഭിച്ചത്?
അദ്ദേഹം ഞങ്ങൾ ചെന്നു, ഞങ്ങൾ പറഞ്ഞു സാർ ഞങ്ങളിങ്ങനെ ഇവിടെ താമസിക്കുന്നവരാണ്, അതിന്റെ വീഡിയോ ക്ലിപ്പുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ഇവിടെ താമസിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താണ് കാര്യം, എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ സാർ കണ്ണമാലി പ്രദേശം സാർ സന്ദർശിക്കണം, അവിടെ വളരെയധികം രീതിയിൽ കടൽ കയറി മോശമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ആലോചിക്കാം, ഇപ്പൊ എന്തായാലും സാധിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ പഞ്ചായത്തിൽ, ചെല്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഉദ്ഘാടന മാമാങ്കത്തിന് വന്ന വ്യക്തി ആ പ്രദേശത്തെ പ്രധാന പ്രശ്നത്തെ കാണാതെ അതുമായി മുന്നോട്ട് വന്ന ഞങ്ങളോട് ധിക്കാരപരമായ രീതിയിലാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന് സാധിക്കില്ല, വരാൻ സാധിക്കില്ല, ഞങ്ങൾക്കൊരു കാരണവശാലും വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ധാർഷ്ട്യപരമായ രീതിയിലാണ് അദ്ദേഹം പിന്നെ ഞങ്ങളോട് പെരുമാറിയത്. അതിനുശേഷമാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്.
എന്താ
നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും പരിഹാര മാർഗങ്ങൾ ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി അവിടെ ചെയ്യുന്നുണ്ടോ?
ക്ഷമിക്കണം, കേട്ടില്ല, ഒന്നും കൂടി ക്ലിയർ ആവും.
ഇപ്പോൾ അവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള പരിഹാര പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
നിലവിൽ ജിയോ ബാഗ് മണ്ണ് നിറച്ച് വാട പിടിക്കുന്നതല്ലാതെ, താൽക്കാലികമായി ഇങ്ങനെ ചെയ്യുന്നതല്ലാതെ അതിലൊരു ശാശ്വതമായ പരിഹാരമില്ല. അതൊരു 10 മിനിറ്റ് പോലും അത് നിലനിൽക്കില്ല. ശക്തമായ തിരമാലയിൽ ഒരു 10 മിനിറ്റ് പോലും അത് നിലനിൽക്കില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കടൽ താൽക്കാലിക തടയണയല്ല വേണ്ടത്, മറിച്ച് നല്ല രീതിയിലുള്ള ടെട്രാപാഡ് തന്നെയാണ് വേണ്ടത്. ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ പോലും ജനങ്ങൾ അദ്ദേഹത്തെ ഘരാവോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടുപോയി. ആനുവൽ മെയിൻ്റെനൻസിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അദ്ദേഹം അവരത് ശ്രദ്ധിക്കാതെ ആനുവൽ മെയിൻ്റെനൻസിനുള്ള തുക ചെലവഴിച്ചത് ശാശ്വതമായ രീതിയിലല്ല. അതാണ് ഞങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചത്.
ഈ തീരദേശ ജനതയോട് അടിക്കടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനീതി ഉണ്ടാകുന്നു എന്ന രീതിയിൽ തോന്നുന്നുണ്ടോ? ചെല്ലാനത്തെ മാത്രമല്ല, എല്ലാ വിഷയങ്ങളും എടുക്കുമ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീരദേശമായിട്ടുള്ള നമ്മളുടെ വൈപ്പിനുണ്ട്, കുഴുപ്പള്ളിയുണ്ട്, കുറച്ചപ്പുറത്തേക്ക് പോലെ ആലപ്പുഴയുണ്ട്, തിരുവനന്തപുരം, പൂന്തുറ, വലിയതുറ മുതലായ ഭാഗങ്ങളിലെല്ലാം ഇതേ രീതിയിലുള്ള അനാസ്ഥ തന്നെയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനെതിരെ കഴിഞ്ഞ ഒരാഴ്ചയില് പള്ളിയിലെ കൊച്ചി രൂപതയും ആലപ്പുഴ രൂപതയും എല്ലാം സംയുക്തമായി ഏകദേശം 10-3000-ലധികം വിശ്വാസികളെയും ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വൈദികർ നടത്തിയ സമരത്തെ അടിച്ചമർത്താനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് അവർക്കെതിരെ സമാധാനപരമായി സമരം ചെയ്ത് അവർക്കെതിരെ, ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾ സമരത്തിൽ എന്തായാലും ചെയ്യാൻ തയ്യാറാണ്. സാധാരണ വൈദികരെയും ജനങ്ങളെയും സാധാരണക്കാർക്കെതിരെയും കേസ് ചുമത്തിക്കൊണ്ടാണ് ഇതിന് പരിഹാരമായിട്ട് പിണറായിയുടെ പോലീസ് ഇവിടുത്തെ സാധാരണക്കാരായ തീരദേശത്തെ ജനങ്ങളുടെ പ്രതിനിധികളായിട്ടുള്ള വൈദികരോടും സാധാരണക്കാരോടും പെരുമാറിയത്. അതിനെ തീരദേശ ജനതയെ തീർച്ചയായും അവഗണിക്കുന്നു എന്ന് തന്നെ വേണം ഈ അവസരത്തിൽ നമുക്ക് പറയാനായിട്ടുള്ളത്.
എന്തായാലും ചെല്ലാനം തീരദേശ ജനത അനുഭവിക്കുന്ന ആ ഒരു സംഘടനകളെ കുറിച്ച് നമ്മളോട് പങ്കുവച്ചത് ജിനു കെ വിൻസെന്റ് ആണ്. നന്ദി ജിനു. തുടർന്നും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ചെല്ലാനത്തെ ജനങ്ങൾക്ക് ഏറ്റവും നന്നായി തന്നെ ഭവിക്കട്ടെ. ഒപ്പം തന്നെ സർക്കാരിന്റെ ഈ അനീതി അവരിൽ നിന്നും മാറട്ടെ. ഒരു ശാശ്വതമായ പരിഹാരം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ശാശ്വത പരിഹാരം അവിടെ ഉണ്ടാകട്ടെ എന്നുകൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്. നന്ദി ജിനു, ഞങ്ങളോട് പങ്കുവച്ചതിന്.